ഇറാന്റെ ആണവ കേന്ദ്രത്തിന് റഷ്യ സംരക്ഷണം നൽകുമെന്ന് ഔദ്യോഗികമായിട്ട് തന്നെ റഷ്യ പ്രഖ്യാപിച്ചു. അവർ തങ്ങളുടെ സൗഹൃദ രാജ്യം എന്ന നിലയ്ക്ക് അവരെ സംരക്ഷണം നൽകുക എന്നുള്ളത് തങ്ങളുടെ ബാധ്യതയും കടമയുമാണ്. തങ്ങളത് നിർവഹിക്കും. എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം അവർക്ക് ഓൾറെഡി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് കൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്. ഈ നെതൻസ് ഈ ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഏറ്റവും വലിയ വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അമേരിക്ക ഈ ദേശം കേന്ദ്രീകരിച്ചുകൊണ്ട്, ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കും എന്നുള്ള വിവരം അറിഞ്ഞതിനോടനുബന്ധിച്ച് തന്നെ റഷ്യ ഈ വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. റഷ്യ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. നതൻസ് ആണവ ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നൂറിലധികം റഷ്യൻ തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. സാരമായിരിക്കുന്ന അപകടം അവർക്ക് നേരെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ അത് അത്തരമൊരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ ആഘാതം കടുത്തതായിരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് റഷ്യ അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ വലിയ ദുരന്തമില്ലാത്ത രീതിയിൽ അത് അവസാനിച്ചത് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരികയാണ്. ഫോർദോ ബുഷർ എന്ന് പറയുന്ന ആണവ നിലയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനേക്കാൾ ഏറെ തങ്ങളുടെ ജീവനക്കാരുള്ളത് അല്ലെ റഷ്യൻ പൗരന്മാരുള്ളത് ഈ പറയപ്പെട്ട നെതൻസ് ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഒരു ഭീഷണി ഈ ഇതിനോടനുബന്ധിച്ച് തന്നെ റഷ്യ നൽകിയിട്ടുണ്ട്. കാരണം രണ്ട് മൂന്ന് വർഷത്തോളമായി ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ റഷ്യ എന്ന് പറയുന്ന രാജ്യം നേർക്കുനേരെ ഏറ്റുമുട്ടുന്നത് അമേരിക്കയുമായിട്ടാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഈ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുകൂടി ഉടക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഒരു പക്ഷേ നേരിട്ട് കൊണ്ട് റഷ്യയും അമേരിക്കയും യുദ്ധം നടക്കുമോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. അതൊരു വിവരം യഥാർത്ഥത്തിൽ വേണ്ട വിധം അമേരിക്ക ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ രണ്ട് തരത്തിൽ ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രചരിക്കുകയാണ് ലോകാടിസ്ഥാനത്തിൽ. അതിലൊന്ന്, iran എങ്ങനെയാണ് ഇതിന്റെ ആണവ സമ്പുഷ്ടീകരണത്തിന്റെ രഹസ്യ വിവരങ്ങൾ ലഭിച്ചത്? അതിനൊരു തന്ത്രപരമായിരിക്കുന്ന വിവരങ്ങളുണ്ട്. പല രാജ്യങ്ങൾക്കും അത് അറിയില്ല. അറിയുന്ന രാജ്യങ്ങൾ മറ്റു രാജ്യത്തിന് അത് പറഞ്ഞു കൊടുക്കാറില്ല. അങ്ങനെയെങ്കിൽ iran എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള അന്വേഷണങ്ങളും അമേരിക്ക നടത്തിയിട്ടുണ്ട്, ഇസ്രായേൽ വേറെ നടത്തിയിട്ടുണ്ട്. അവർക്ക് സ്വന്തമായ രീതിയിൽ അവർ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്കാണ് എത്തിയത്. എന്നാൽ അങ്ങനെ സാധിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊന്നും ഇറാനിലില്ല എന്ന അഭിപ്രായക്കാരുമുണ്ട്. പക്ഷേ അതിന്റെ പിന്നാമ്പുറത്തൊക്കെ റഷ്യ വലിയ സഹകരണം നൽകി സഹായങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യങ്ങൾ റഷ്യ ആണ് എന്നതിനാൽ ഇറാനുമായിട്ട് സൗഹൃദ ബന്ധം ഉള്ള ഒരു രാജ്യം എന്ന നിലക്ക് സഹായിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജൂൺ ഇരുപത്തി അഞ്ചിന് ശേഷം അതിന്റെ വിവരത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ മാസം ഇരു പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് യുദ്ധമുണ്ടാകുന്നത്. അതിന്റെ ഇരുപത്തി അഞ്ചിന് ശേഷം ചില നിബന്ധനകളും ചില കരാറുകളും ഇറാനും റഷ്യയും തമ്മിൽ രഹസ്യമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒന്നുകിൽ ഈ ഇറാന്റെ വിദേശകാര്യ അബ്ബാ അബ്ബാസ് അറാഞ്ചി അങ്ങോട്ട് പോയിട്ട് പോയിട്ടുണ്ട്, ഈ റഷ്യയിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ റഷ്യയുടെ പ്രതിനിധി വിദേശകാര്യമന്ത്രിയോ മറ്റോ ഇറാനിലേക്ക് വന്നിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും വന്നിട്ടുമുണ്ട് എന്ന റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും അതിന് അതിനോടനുബന്ധിച്ച് തങ്ങളുടെ ഈ മേഖല ആണവ മേഖലയുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിൽ സഹായിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെടുകയോ iran ആവശ്യപ്പെടുകയോ അതല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾ നിങ്ങളെ ഈ മേഖലയെ കേന്ദ്രീകരിച്ച് സഹായിക്കാമെന്ന് റഷ്യ പറയുകയോ രണ്ടാലൊന്ന് നടന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ കവചം സംവിധാനം ഉണ്ടാക്കിയത്. യുദ്ധത്തിന്റെ മധ്യയും, അതായത് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടക്കുന്നതിന്റെ മധ്യയും യുദ്ധത്തിന്റെ അവസാനം വൻതോതിൽ ആയുധ ശേഖരം തന്നെ ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ ഇറാനിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. യുദ്ധത്തോടനുബന്ധിച്ച് മൂന്ന് ഈ കാർഗോ വിമാനം വന്നതുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അത് ചൈനയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പുറപ്പെടുന്ന സമയത്ത് റഡാർ സംവിധാനത്തിൽ അത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ അതിർത്തി എത്തിയ സമയത്ത് അത് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇറാനിലാണ് അത് ഒതുങ്ങിയത്. ഇറാന്റെ ഏതെങ്കിലും സൈനിക വിമാനത്താവളത്തിലാണ് അത് ഒതുങ്ങിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെ വസ്തുക്കളുമായിട്ടാണ് അത് വന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും രഹസ്യമാണ് എന്ന് ചുരുക്കം. പിന്നീട് റഷ്യയുടെ ആണ് റഷ്യയുടെ യുദ്ധക്കപ്പൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ സമ്മതിച്ചു. അത് പ്രാക്ടിക്കലിന് വേണ്ടി വന്നതാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ അതല്ലാത്ത രീതിയിലും പല അപ്രതീക്ഷിതമായിരിക്കുന്ന കപ്പലുകൾ എല്ലാം ഇറാന്റെ തീരത്തടിയുന്ന ഒരു സാഹചര്യങ്ങളിൽ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞു, ഇപ്പോൾ ഒരു മാസം ഏകദേശമായിട്ടുണ്ട്. അപ്പൊ ഈ മാസത്തിന്റെ ഇടയിൽ വിശ്രമിക്കുന്ന ഒരു പ്രവൃത്തിയൊന്നും ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. നിരന്തരം കാണാത്ത രീതിയിലുള്ള വിമാനങ്ങളെല്ലാം ഇറാന്റെ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ചില സോഷ്യൽ മീഡിയകളൊക്കെ പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ് ആയിരിക്കുന്ന ഈ യൂട്യൂബർമാരൊക്കെ ഈ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വേണ്ടി വിടുന്ന ഒരു പ്രവൃത്തിയുണ്ട്. അവർ പറയുന്നത് ഇതുവരെ കാണാത്ത കടലിലുള്ള ചിത്രങ്ങളിലുള്ള പല വിമാനങ്ങളും ഈ ഇറാന്റെ പല മേഖലയിലുള്ള എയർപോർട്ടുകളിലും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഏത് തരത്തിലാണ്, ഏത് രാജ്യത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ സൈനിക എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല വിമാനങ്ങളും വരുന്നുണ്ട് എന്നുള്ളതാണ് ആദ്യമ ആദ്യത്തെ റിപ്പോർട്ട്. എങ്കിൽ എന്നാൽ ഈ ഇന്റർനാഷണൽ എയർപോർട്ട്, യാത്രാ വിമാനങ്ങൾ വന്നിറങ്ങുന്ന എയർപോർട്ടിൽ പോലും ഇത് കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ iran തങ്ങളുടേതായിരിക്കും നിലപാട് പറഞ്ഞത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുക്കുന്നു എന്നും അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തങ്ങൾ ഒരുക്കുമെന്നുമുള്ള ഒരു നിലപാട് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇറാന് വേണ്ടിയിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.